Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly Kundannoor bypass റോഡുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുള്ള ആശങ്ക അകറ്റുമെന്ന് സർവകക്ഷി യോഗം. ഹൈവേക്ക് വേണ്ടി ഭൂമി നഷ്ടപ്പെടുകയും കുടിയൊഴിപ്പിക്കപ്പെടുകയും ചെയ്യുന്നവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് സർവകക്ഷി യോഗം ചേർന്നത്.
അങ്കമാലി-കുണ്ടന്നൂർ ബൈപ്പാസ് റോഡിന്റെ 3A notification വന്ന സാഹചര്യത്തിൽ കാഞ്ഞൂർ പഞ്ചായത്ത് പരിധിയിലെ 2, 3, 4, 5, 6, 10, 11 വാർഡുകളിലെ 200-ഓളം വ്യക്തികളുടെ സ്ഥലവും കെട്ടിടവും ഒരുമിച്ച് നഷ്ടപ്പെടുമെന്ന പ്രാഥമിക വിവരമാണ് ലഭിച്ചത്. ഇതു സംബന്ധിച്ച് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിനായി ഹൈവേക്ക് വേണ്ടി ഭൂമി നഷ്ടപ്പെടുകയും കുടിയൊഴിപ്പിക്കുകയും ചെയ്യുന്നവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂൾ ഹാളിൽ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയ് ബിജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നിലമായി കിടക്കുന്ന ഒത്തിരി വീടുകൾ രണ്ടാം വാർഡിൽ ഏകദേശം 23 വീടുകളാണ് രണ്ടാം വാർഡിൽ പോകുന്നത്, സ്ഥലവും വീടും പോകുന്നത്. അപ്പൊ അവിടെയെല്ലാം നിലമായി കിടക്കുന്ന ഭൂമിയിൽ 10-30 വർഷമായിട്ട് താമസിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ അവർക്ക് നിലമായിട്ട് കിടന്നാൽ ആ ഭൂമിക്ക് വേണ്ടത്ര അവർക്ക് അർഹിക്കുന്ന പൈസ കിട്ടില്ല. പക്ഷേ അത് പുരയിടമാക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ട് RDOക്ക് എത്രയും പെട്ടെന്ന് കത്ത് കൊടുക്കാനുള്ള ഒരു തീരുമാനവും പഞ്ചായത്ത് എടുത്തിട്ടുണ്ട്.
Anwar Sadath MLA, NHAI project manager Biju Kumar എന്നിവർ നിലവിലെ അങ്കമാലി കുണ്ടന്നൂർ NH bypass highway സംബന്ധമായ വിവരങ്ങൾ യോഗത്തിൽ വിശദീകരിച്ചു.
ഭൂമി ഏറ്റെടുക്കുന്ന നടപടി വരുമ്പോൾ അവിടെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി ഏറ്റവും കുറഞ്ഞ വീടുകളുള്ള അലൈൻമെന്റ്. ഇപ്പൊ ഞങ്ങള് ആലുവ പെരുമ്പാവൂരും ആലുവ മൂന്നാർ റോഡും അന്ന് പറഞ്ഞപ്പോൾ രണ്ട് അലൈൻമെന്റാണ് കാണിച്ചത്. അപ്പൊ നമ്മളതിനകത്ത് സജസ്റ്റ് ചെയ്തത് ആരുടെ വീടോ ആരുടെ എന്നല്ല, ഏറ്റവും കുറഞ്ഞ വീട് പോകുന്ന അലൈൻമെന്റ് ഏതാണോ അത് അംഗീകരിക്കാമെന്നാണ് നമ്മളന്ന് പറഞ്ഞത്. ഇതും അങ്ങനെ തന്നെ പറഞ്ഞത്, ഏറ്റവും കുറഞ്ഞ വീടുകൾ പോകുന്ന സംവിധാനത്തിലേക്ക്. കാരണം നമുക്ക് ഒരു വീട് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം അത് നമുക്ക് ഓരോരുത്തർക്ക്, ചിലർക്ക് അവരുടെ സ്ഥലം ഉണ്ടാവും, ചിലർക്ക് ആ സ്ഥലം വിട്ട് വേറെ നാട്ടിലേക്ക് പോകേണ്ടി വരും. അതൊക്കെ ഒരു വലിയൊരു മാനസിക പ്രയാസമുള്ള കാര്യം തന്നെയാണ്. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഗവൺമെന്റ് റവന്യൂ വകുപ്പിന് ഇപ്പൊ നാഷണൽ ഹൈവേ അതോറിറ്റിയും ആണ് പൈസ കൊടുക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിന് 9(1) നോട്ടിഫിക്കേഷൻ ജില്ലാ കളക്ടർ പ്രസിദ്ധീകരിച്ചതിന് ശേഷം തഹസിൽദാർ ഓരോരുത്തരും സ്ഥലത്തിന്റെ ഓരോരുത്തരുടെ സ്ഥലത്തിന്റെയും വാല്യുവേഷൻ നടപടി പൂർത്തിയാക്കി കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചാൽ കളക്ടർ സെക്ഷൻ 11 പ്രകാരം അവാർഡ് പാസ്സാക്കും.
സെൻട്രൽ ഗവൺമെന്റ് 3A gazette notification വന്നത് ഓഗസ്റ്റ് 29-ാം തീയതി. അത് പത്രത്തിൽ ഈ മാസം 9-ാം തീയതി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് 29 ദിവസം നമുക്ക് ജനങ്ങളിൽ നിന്ന് പരാതികൾ കേൾക്കാനും അതിന് പരാതി നൽകാനുമുള്ള സമയമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ലാൻഡിലേക്ക് വന്ന് സർവേ നടത്തിയിട്ട് കല്ലുകളുണ്ട്. ഇപ്പം 3A notification പ്രകാരം നമുക്ക് ഒരു 290.58 ഹെക്ടേഴ്സ് ആണ് നമ്മളിപ്പം ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്.
പൊതുജനങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കും യോഗത്തിൽ മറുപടി പറഞ്ഞു.
വീട് ഇട്ട് ഒഴിഞ്ഞ് പോയേച്ച് പുതിയ വീട് വയ്ക്കുമ്പോൾ അവരൊരു പുതിയ വീടിന്റെ ചെലവ് വരും. അപ്പൊ അതിന് ഈ വീടിനെ പഴക്കം കണക്കാക്കി റേറ്റ് കുറയ്ക്കുമോ എന്നൊരു സംശയം.
സ്വന്തം പ്രോപ്പർട്ടിന്ന് ഈ പറയുന്ന റോഡിലേക്ക് ഇറങ്ങാനായിട്ട്, അത് മെയിൻ റോഡിലേക്കല്ല, ഈ പറയുന്ന ബൈ റോഡിലേക്ക് ഇറങ്ങാനായിട്ട്, സർവീസ് റോഡിലേക്ക് ഇറങ്ങാനായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ട്. അപ്പൊ അത് ഈ ആളുകൾക്ക് ഒഴിവാക്കി തരണം.
നമ്മള് വീടും എല്ലാം പോയി വീണ്ടും ഇതുപോലെ തന്നെ പുതിയൊരു കെട്ടിടം പണിയുമ്പോ ഇപ്പോഴത്തെ റേറ്റിനനുസരിച്ചുള്ള പൈസ PWD rate അനുസരിച്ച് ഇല്ല.
ഗ്രാമപഞ്ചായത്ത് vice president Simi Tijo, standing committee ചെയർമാൻമാരായ സരിതാ ബാബു, KV Polachan, പ്രിയ രഘു, മെമ്പർമാരായ KN Krishnakumar, Chandravathi Rajan, Jayasree teacher, father Joy Kannampuzha, CK Salukumar, CK Davis, Shihab Pareli തുടങ്ങിയവർ സംസാരിച്ചു.
ഈ മേഖലയുമായി ബന്ധപ്പെട്ട് സ്ഥലവും വീടും ഉൾപ്പെടെ കുടിയൊഴിപ്പിക്കപ്പെടുന്ന ആളുകളായിട്ട് വരുന്നവർ ആരൊക്കെയാണെന്ന് കൃത്യമായി അറിയുക പോലും ചെയ്യാൻ കഴിയാതെ നമ്മളിങ്ങനെ പരിഭ്രാന്തിയിൽ നിൽക്കുന്ന സമയത്താണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എന്തൊക്കെയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മുൻകരുതലായി ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇനി മുന്നോട്ടേക്കുള്ള പ്രയാണത്തിൽ നമുക്ക് എടുത്തു വെക്കാനുള്ള നടപടിക്രമങ്ങൾ, അതിന് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച്.
ഈ പള്ളിയുടെയും ഈ പ്രദേശത്തിന്റെയും അതുപോലെ തന്നെ അടുത്തുള്ള അമ്പലത്തിന്റെയും ഒക്കെ ചരിത്ര പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ചെങ്ങൽ മുതൽ പുതിയിടം വരെയുള്ള ഭാഗത്ത് നമുക്കൊരു അക്സസ് കിട്ടേണ്ടത് ഒരു അടിയന്തര ആവശ്യമാണ്. അതിനു മുമ്പിൽ ഈ ജനത്തിന്റെ മുഴുവൻ വികാരമാണ് ഞങ്ങൾ പ്രകടിപ്പിക്കുന്നതെന്ന് മാത്രം.
വിളിക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത പഞ്ചായത്തിനോടും അതുപോലെ MLA-നോടും ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്താം. ഒപ്പം ഇവിടെ പങ്കുവെക്കപ്പെട്ട ആശങ്കകൾ, ആ ആശങ്കകളുടെ ദൂരീകരണത്തിന് വേണ്ടിയിട്ട് ഭരണപക്ഷത്തിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായവും ഇടപെടലും ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പ് തരിക എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം.
ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് നിർവഹിക്കേണ്ടതായ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി പാലിക്കുമെന്നും റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച് വീണ്ടും യോഗം ചേരുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജി ബിജു അറിയിച്ചു.